അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ ഓരോ വീഡിയോന്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ എഴുതി ദുആ ചെയ്യാൻ പറയുന്നത് എപ്പോഴും വായിക്കാറുണ്ട്, ദുആ ചെയ്യാറുമുണ്ട്. നമ്മുടെ ദുആകളെല്ലാം തന്നെ അള്ളാഹു സ്വീകരിക്കട്ടെ, അതിനുള്ള ഉത്തരം അള്ളാഹ് നമുക്ക് കാണിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു മക്കാമിനെ കുറിച്ചാണ് കേട്ടോ. അതായത് നമ്മുടെ ഓരോ വിഷമങ്ങളും നമ്മുടെയൊക്കെ മനസ്സിൽ പലർക്കും പല കാര്യത്തിന് മനസ്സ് ഇടങ്ങേറാവുന്നവരല്ലേ ഓരോരുത്തരുമുള്ളത്. എന്റെ ഈ വീഡിയോ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊക്കെ മനസ്സിൽ ഓരോവിധ ടെൻഷനുള്ളവരാണ്. അത് ചിലപ്പോൾ കടം കൊണ്ടുള്ള പ്രയാസമാവാം, പിന്നെ മനസ്സിന് സമാധാനമില്ലാത്ത മറ്റെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടാവാം, അസുഖം കൊണ്ട് പ്രയാസമായിരിക്കാം. ഇതുപോലെ തുടങ്ങിയ എന്തൊരു കാര്യത്തിനും നമ്മുടെ ജീവിതത്തിലുള്ള ചുറ്റുപാടുകളെക്കുറിച്ചിട്ടുള്ള വിഷമങ്ങൾ, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളുണ്ടാവുമല്ലോ. നമ്മുടെ വീട് സംബന്ധിച്ചിട്ടുള്ള ഓരോ പ്രയാസങ്ങൾ, അതുപോലെ കുടുംബ ബന്ധമായിട്ടുള്ള ഓരോ വിഷമങ്ങൾ, ഇതുപോലെയുള്ള കാര്യത്തിനൊക്കെ ഇവിടത്തേക്ക് നിയ്യത്താക്കി യാസീനോ ഫാത്തിഹയോ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ നിയ്യത്താക്കി ഓതിയാൽ, അവിടുത്തെ മനസ്സ് ഓർത്തുകൊണ്ട്, ഞാൻ ഈ പറയുന്ന മക്കാമിലേക്ക് മനസ്സ് ഓർത്തുകൊണ്ട് നിയ്യത്താക്കിയിട്ട് ഓതിയാൽ ഓതിത്തീരും മുന്നേ ഫലം കിട്ടിയ അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ക്ലാസ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ വാഴക്കാടിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രസിദ്ധമായ മഹാനാണ് കൊന്നാര് മക്കാം. ഈ ഒരു മക്കാമ് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ വാഴക്കാടിനടുത്ത് ആണ് സ്ഥിതി ചെയ്യുന്നത്. ചരിത്ര പ്രസിദ്ധമായ മക്കാമാണ് കൊന്നാര് മക്കാമ് എന്നറിയപ്പെടുന്ന ഈ മക്കാമ്. കേട്ടിട്ടുണ്ടോ? ഞാൻ ഒരുപാട് കുറേ മുന്നേ ആയിട്ട്, മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യമാണ് ഈ മക്കാമിനെ കുറിച്ച്. അങ്ങനെ ഒരുപാട് പേര് അവിടത്തേക്ക് ഓരോ കാര്യം നിയ്യത്താക്കി ഞാൻ ഓതിയിത്ത ഓതിയിത്ത എന്നൊക്കെ കമൻറ്റിലൂടെ ആയിട്ട് ഒരുപാട് പേര് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അന്തി ഉറങ്ങുന്നവരെ പറയുന്ന പേരാണ് കുഞ്ഞുള്ള പാപ്പ എന്നാണ് അറിയപ്പെടുന്നത്. കൊന്നാര് മക്കാമ് എന്നാണ് ഈ മക്കാമുള്ളത്. കുഞ്ഞുള്ള പാപ്പ എന്നാണ് അറിയപ്പെടുന്ന മഹാനായ സയ്യിദ് അഹമ്മദ് ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെയും അവരുടെ ഉപ്പ സയ്യിദ് മുഹമ്മദ് ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെയും സഹോദരങ്ങളായ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി, സയ്യിദ് ഇസ്മായിലുൽ ബുഖാരി എന്നീ മഹാന്മാരുടെ മക്ബറകൾ കൊണ്ടാണ് ഈ മക്കാമ് സ്ഥിതി ചെയ്യുന്നത്.
ഒരുപാട് പേർക്ക് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഓതിയിട്ട് പലർക്കും ഫലം കിട്ടിയിട്ടുള്ള മക്കാമാണ് ഇത്. ഇത് ഏകദേശം എൻ്റെ വീടിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് ഈ ഒരു മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. കാരണം എൻ്റെ ഉമ്മ, അതുപോലെ എൻ്റെ വീടിന് അടുത്തുള്ള അയൽവാസികൾ, അങ്ങനെയുള്ളവരൊക്കെ ഓരോ പ്രയാസത്തിനും വിഷമത്തിനൊക്കെ വേണ്ടിയിട്ട് അവിടത്തേക്ക് പോവാറുണ്ട്. അവിടെ ഇരുന്നിട്ട് യാസീൻ ഓതും. അതുപോലെ അവിടെ നേർച്ചയൊക്കെ വരുന്ന സമയത്ത് അവിടത്തേക്ക് അരിയായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടത്തേക്ക് നിയ്യത്താക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഒരുപാട് പേർക്ക് ഈ മക്കാമിലേക്ക് നമുക്ക് നഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മിൽ നിന്നും കളഞ്ഞു പോയ ഓരോ സാധനങ്ങൾ തിരികെ ലഭിക്കാനൊക്കെ കൊന്നാര് മക്കാമിലേക്ക് നേർച്ചയാക്കാറുണ്ട്. അതുപോലെ യാസീൻ നേർച്ചയാക്കി ഓതും. ഇതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾക്കൊക്കെ നിയ്യത്താക്കി ഓതുന്നതും യാസീൻ തന്നെയാണ്. അവിടെ പോയിട്ട് ഇരുന്ന് ഓതുന്നവരുമുണ്ട്, വീട്ടിൽ വെച്ച് ഓതുന്നവരുമുണ്ട്. അതുപോലെ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ് എന്ത്, ഈ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള സാധനങ്ങൾ. നമ്മിൽ നിന്നും കളഞ്ഞു പോയ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ അവിടത്തേക്ക് ഓരോരുത്തർ നെയ്യത്താക്കിയിട്ട് നേർച്ചയാക്കിയിട്ട് യാസീൻ ഓതിയാൽ പെട്ടെന്ന് ഫലം കിട്ടിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വന്ന കാര്യം, ഈ മക്കാമിലേക്ക്, അതായത് നിങ്ങളിത് ഞാനിപ്പോൾ ഈ പറയുന്ന സമയത്ത് നിയ്യത്താക്കി ഓതുമല്ലോ, അപ്പോൾ നിങ്ങൾ എന്താണ് മനസ്സിൽ വെക്കേണ്ടതെന്ന് അറിയോ? കൊന്നാര് മക്കാമിലേക്ക്, കുഞ്ഞുള്ള പാപ്പ കൊന്നാര് മക്കാമിലേക്ക് ഞാൻ ഇതുപോലെ നിയ്യത്താക്കി ചൊല്ലും ഓതുമെന്ന് നിയ്യത്താക്കി വെക്കുക. എന്ത് കാര്യത്തിനായാലും നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കടം കൊണ്ടുള്ള പ്രയാസമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, അതിനായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷൻ ഉള്ളവരുണ്ടാവും, അതുപോലെ വേറെ എന്തെങ്കിലും ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നവർ, അതുപോലെ വീട്ടിലുള്ളവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെ അങ്ങനെയുള്ള ഓരോരോ കാര്യം പറയുന്നവരുണ്ട്. ഭർത്താവിൻ്റെ സ്വഭാവം റെഡിയായി കിട്ടാൻ, ഇങ്ങനെ തുടങ്ങിയ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ഓതേണ്ട ഒരു അമലാണ് ഇന്ന് ഞാൻ പറയുന്നത്. നല്ല മനസ്സോട് കൂടിയിട്ട്, അതായത് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്, ഞാനിപ്പോൾ ഇത് പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ കൊന്നാര് മക്കാമിലേക്ക്, കുഞ്ഞുള്ള പാപ്പാൻ്റെ മക്കാമിലേക്ക് ഞാനും ഇൻഷാ അല്ലാ ഇതുപോലെയായിട്ട് ഞാനും നിയ്യത്താക്കിയിട്ട് ഓതും. നമ്മൾ ഓരോരുത്തർ, ഇപ്പോൾ നിങ്ങൾ ആരൊക്കെയാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ നിങ്ങളെയൊക്കെ മനസ്സിലുള്ള എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരാഗ്രഹമുണ്ട്, ആഗ്രഹമൊന്ന് സാധിപ്പിച്ച് കിട്ടാൻ, അല്ലെങ്കിൽ മോളെ കല്യാണം ഒന്ന് ശരിയായി കിട്ടാൻ, അല്ലെ മറ്റെന്തെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്തെങ്കിലും നിങ്ങൾക്ക് കളഞ്ഞു പോയവർ, അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ട് അത് കിട്ടാത്തവർ, അത് നമ്മളിപ്പോൾ ഒരാൾക്ക് പൈസ സഹായിച്ചു കൊടുത്തു, അതവർ ചോദിച്ചിട്ട് തരുന്നില്ല, അതുപോലെ തന്നെ പണ്ടം പണയം വെക്കാൻ കൊടുത്തിട്ട് അത് തിരിച്ചു തരുന്നില്ല, ഇതുപോലെയുള്ള ഓരോരോ കാര്യത്തിനൊക്കെ ഇതുപോലെ നിയ്യത്താക്കി ചെയ്താൽ ഓതിയാൽ ഫലം കിട്ടും. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ശരിക്ക് കേൾക്കട്ടോ, എങ്ങനെയാണ് ഓതേണ്ടത് എന്നൊക്കെ.
ആദ്യം തന്നെ നിങ്ങൾ വുളു എടുക്കുക. നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ഓതാൻ പറ്റില്ല, കാരണം ഖുർആനിലുള്ള സൂറത്താണ് പറയുന്നത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം തന്നെ നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ നജസോ മൂത്രോ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുക. നമ്മളിപ്പോൾ സ്ത്രീകളാണ് ഓരോരുത്തരും ഇത് കേൾക്കുന്നത്. നമ്മൾ അടുക്കളയിലൊക്കെ ഓരോ പണിയൊക്കെ എടുത്തിട്ട് നമ്മുടെ കയ്യിലൊക്കെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ധരിച്ച ഡ്രസ്സിലൊക്കെ ഒന്ന് തുടക്കും. എന്നിട്ട് ആ രൂപത്തിലായിട്ടൊന്ന് വുളു എടുത്തിട്ട് ഓതരുത്. അതാണ് ഞാൻ പറയുന്നത്. നല്ല ശുദ്ധിയുള്ള നല്ല വൃത്തിയുള്ള നജസ്സൊന്നുമില്ലാത്ത ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മൂത്രം ഒഴിച്ചതൊക്കെ ഉണ്ടാവും ഡ്രസ്സിൽ. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട്, അല്ലെ കുളി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്, അതൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് കഴിയുന്ന സമയം, ഇന്ന സമയത്ത് ഓതണം എന്നൊന്നുമില്ല കേട്ടോ. നിങ്ങളിത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇത് ഓരോ കാര്യങ്ങൾ നിറവേറി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലെന്ത് ചെയ്യുക, നീയത്താക്കി വെക്കുക. ഇത് കേൾക്കുന്ന സമയത്ത് ഇൻഷാ അല്ലാ ഞാനും ഇതുപോലെ ഓതും, കൊന്നാര് കുഞ്ഞുള്ള പാപ്പാൻ്റെ മക്കാമിലേക്ക് ഞാനും ഓതുമെന്ന് നിങ്ങൾ നീയത്താക്കി വെക്കുക. എന്നിട്ട് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ വുളു എടുക്കുക. വുളു എടുത്തിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് തന്നെ കൊന്നാര് മക്കാമിലേക്ക് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് 11 ഫാത്തിഹ ഓതുക. കുഞ്ഞുള്ള പാപ്പാൻ്റെ മക്കാമിലേക്ക് എന്ന് പറയുക. കൊന്നാര് കുഞ്ഞുള്ള പാപ്പാൻ്റെ മക്കാമിലേക്ക് ഞാൻ ഫാത്തിഹ ഓതുന്നു. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അപ്പം ഫാത്തിഹ ഓതി. അപ്പം ഇങ്ങനെ ഈ ഒരു രൂപത്തിലായിട്ട് 11 ഫാത്തിഹ ആ ഇരുന്ന ഇരുത്തത്തിലിരുന്ന് ഖുർആൻ കയ്യിലെടുത്ത് കൊണ്ട് നോക്കിക്കൊണ്ട് തന്നെ ഫാത്തിഹ ഓതുക. 11 ഫാത്തിഹ നിങ്ങൾ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാസീൻ ഒരു 3 യാസീനും ഓതുക. അവിടത്തേക്ക് മനസ്സ് കൊടുത്ത്, ഈ ഒരു മക്കാമിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് 3 യാസീൻ ഓതുക. അതേ ഇരുത്തത്തിൽ നിങ്ങളിപ്പോൾ ഫാത്തിഹ ഓതി 11 എണ്ണം കഴിഞ്ഞ് അതിന് കഴിഞ്ഞ ഉടനെ ആയിട്ട് തന്നെ 3 യാസീനും ഓതുക. ആ 3 യാസീൻ ഓതിക്കഴിഞ്ഞതിന് ശേഷം 11 നാരിയത്ത് സ്വലാത്തും ചൊല്ലുക. മനസ്സിലായല്ലോ? 11 നാരിയത്ത് സ്വലാത്ത് അറിയില്ലേ? അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇങ്ങനെ 11 നാരിയത്ത് സ്വലാത്ത്. ഞാൻ നാരിയത്ത് സ്വലാത്ത് വേണമെങ്കിൽ ഇവിടെ സ്ക്രീനിൽ ഇൻഷാ അല്ലാഹ് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ഇപ്പോൾ ഇതുപോലെ ഈ ഒരു അമൽ നീയത്താക്കിയിട്ട് ഓതിയിട്ടുള്ളത്, കുഞ്ഞുള്ള പാപ്പാന്റെ മക്കാമിലേക്ക് എന്ത് കാര്യം നിറവേറി കിട്ടാനാണ്, ആഗ്രഹം നിറവേറാനാണെങ്കിൽ അങ്ങനെ, ഉദ്ദേശം നിറവേറി കിട്ടാനാണെങ്കിൽ അങ്ങനെ, എന്തെങ്കിലും തരത്തിലുള്ള കാര്യത്തിന് നിങ്ങളിപ്പം ഓതി തീർത്ത് അതിന്റെ ശേഷമായിട്ട് ആ കാര്യങ്ങളെല്ലാം അള്ളാഹിനോട് നിങ്ങളെന്ത് ചെയ്യുക? ദുആ ചെയ്യുക. അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് നെഞ്ഞുരുകിക്കൊണ്ട് റബ്ബേ ഇതിനെനിക്ക് ഫലം കിട്ടുമെന്ന് ഉറപ്പാണ് എന്നുള്ള മനസ്സോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു മക്കാമിലേക്ക് ഫാത്തിഹ നെയ്യത്താക്കി, യാസീൻ നെയ്യത്താക്കി, സ്വലാത്ത് നെയ്യത്താക്കിയിട്ട് നമ്മൾ ഓതുന്നത്. അതുകൊണ്ട് ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് കാര്യത്തിനാണ് ഇത് ഓതാൻ തുടങ്ങിയിട്ടുള്ളത്, ആ കാര്യം അള്ളാഹു നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. അതുറപ്പാണ്, ഒരു സംശയവുമില്ല. കാരണം എനിക്കൊക്കെ ഒരുപാട് പരിചയമുള്ളൊരു മക്കാമാണത്. ഒരുപാട് ഫലം കിട്ടിയിട്ടുള്ള ഒരു മക്കാമാണ്. എന്റെ ഉമ്മാക്കൊക്കെ ഓരോ കാര്യം നിയ്യത്താക്കി ഓതിയിട്ടും അതുപോലെ തന്നെ ഓരോ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടും ഈ മക്കാമ് നമ്മൾ പോകുന്ന സമയത്ത് വലിയൊരു മക്കാമ്, വലിയ കാണാനൊന്നും വലിയൊരു കോലമുള്ള മക്കാമ്, അങ്ങനെയൊന്നും ചില ആൾക്കാരങ്ങനെയാണ്. ഇതിപ്പോൾ മക്കാമ് ഇപ്പം എന്താ ചെറിയൊരു മക്കാമാണ്, പക്ഷേ ഭയങ്കര ഫലമാണ് അവിടത്തേക്ക്, ഭയങ്കര ഫലമാണ്. ഒരുപാട് ചരിത്രങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇനി ഈ ഒരു കൊന്നാര് മക്കാമിനെ കുറിച്ചിട്ടുള്ള ചരിത്രം നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കേട്ട് മനസ്സിലാക്കാനുണ്ട്. അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? യൂട്യൂബിലായിട്ട് കൊന്നാര് മക്കാമ് എന്ന് നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി, സെർച്ച് ചെയ്ത് നോക്കുക കൊന്നാര് മക്കാമ്. അപ്പോൾ അതിൽ ഒരുപാട് പേര് അവിടുത്തെ പള്ളിയും അതിന്റെ ചുറ്റുവട്ടവും ഒക്കെ ആയിട്ട് വീഡിയോ എടുത്തത് കാണാം. ഞാനും ഇപ്പം ഞാനവിടെ പോയ സമയത്ത് എടുത്ത വീഡിയോ ആണ് ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഞാൻ ഈ പറയുന്ന സമയത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പം അവിടുത്തെ പള്ളിയും അതുപോലെ അതിന്റെ ചുറ്റുപാടും ആ മക്കാമും ഒക്കെ ഞാനിതിൽ കഴിയുന്നത് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളവിടെ ഇടയ്ക്ക് പോകുന്ന സമയത്ത് എടുത്ത വീഡിയോ ഉണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങളൊക്കെ അതൊക്കെ ഒന്ന് കാണുക. എന്നിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഇതിന് ഞങ്ങൾക്ക് ഫലം കിട്ടുമെന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക കേട്ടോ. അങ്ങനെയുണ്ട്. നമ്മളിനിയിപ്പോൾ ഞാൻ എന്ത് ദിക്റും സ്വലാത്തും ഒക്കെ പറയുന്ന സമയത്ത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നല്ല ഒരു എന്ത് വേണം, വിശ്വാസം വേണം. അത് നിർബന്ധമായിട്ടും ആവശ്യമാണ്. ഇനിയിപ്പോൾ ഒരു ദിക്റ് നമ്മളിപ്പോൾ ഒരു അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്റ് ഒരു 111 101 ഒക്കെ തവണയായിട്ട് നമ്മൾ നിയ്യത്താക്കിയിട്ട് ഓതുകയെന്ന് വിചാരിച്ചോളി. നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുകയെന്ന് വിചാരിച്ചോളി. അപ്പോൾ അത് നമ്മുടെ മനസ്സ് എങ്ങനെയാണ് അത് അള്ള കാണും. നമ്മളെങ്ങനെയാണത് നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത്, മനസ്സില്ലാ മനസ്സോടെയാണോ, ഫലം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന രീതിയിലാണോ എന്നൊക്കെ അള്ളാഹ്ക്കറിയാം. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് എന്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന എന്റെ ഉമ്മമാരെ സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്, എന്ത് തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും അത് നിറവേറിക്കിട്ടാൻ അല്ലെങ്കിൽ ഒരാഗ്രഹം നിറവേറാൻ മാനസികമായിട്ട് പറ്റ പ്രയാസത്തിലാണ്, സാമ്പത്തികമായിട്ട് പറ്റ ബുദ്ധിമുട്ടിലാണ്, പണം കൊണ്ടുള്ള ആകെ പ്രയാസത്തിലാണ് നിങ്ങൾ എങ്കിൽ ആ പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്നു കിട്ടാനും നമുക്കെപ്പോഴും ബുദ്ധിമുട്ടും പ്രയാസവും അതുപോലെ കണ്ണേറിൽ നിന്നും സിഹറിൽ നിന്നും ഇങ്ങനെയുള്ള കാര്യത്തിൽ നിന്നൊക്കെ രക്ഷ നേടാനും ഒക്കെ അതൊക്കെ നമ്മൾ നിയ്യത്താക്കുന്നത് പോലെ നമ്മുടെ ഓരോ കാര്യങ്ങൾ നടന്നു കിട്ടാനും, അല്ലെ ഇന്നാലിന്നൊരാവശ്യം എനിക്കുണ്ട്, ആവശ്യം നടന്നു കിട്ടാൻ, അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിൽ നമ്മൾ നിയ്യത്ത് ആക്കും വേണം. അതുപോലെ നല്ല മനസ്സോടെ നല്ല പ്രതീക്ഷയോടെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിയ്യത്താക്കി ചെയ്താൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. അതുപോലെ നിങ്ങളിൽ നിന്നും എന്തെങ്കിലും കളഞ്ഞു പോയത്, ഒരുപാട് കാലം മുന്നെയൊക്കെ കളഞ്ഞു പോയതോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരാളെ ഇപ്പം കുറച്ച് പൈസ ഒക്കെ കൊടുത്തിട്ട് സഹായിച്ച്, അവരിങ്ങനെ ബുദ്ധിമുട്ട് പറഞ്ഞ സമയത്ത് അവരെ കൊടുത്ത് സഹായിച്ച്, പക്ഷേ അതവർ പറഞ്ഞ് നമ്മളങ്ങോട്ട് ചോദിക്കുന്ന സമയത്ത് അത് തരുന്നില്ല. അത് കൊടുത്താകെ നമ്മൾ പ്രയാസപ്പെട്ടു. ആകെ പ്രയാസപ്പെട്ട സമയത്ത് പിന്നെ ഈ ഒരു ഞാനിപ്പോൾ ഇത് പറയുന്നത് അങ്ങനെ ആരെങ്കിലും ഉണ്ട് എങ്കിൽ, അങ്ങനെ അത് കൊടുത്തിട്ട് ഇങ്ങനെ പണം തിരികെ കിട്ടാതെ അങ്ങനെയൊക്കെ പ്രയാസമുള്ളവരുണ്ടെങ്കിൽ കൊന്നാര് മക്കാമിലേക്ക് ഇതുപോലെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള ഫലം അള്ളാഹു കാണിച്ചു തരും. നല്ല മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി ആത്മാർത്ഥയോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. അപ്പോൾ നമ്മളെല്ലാവരും ഒരു 3 ഫാത്തിഹ കൊന്നാര് കുഞ്ഞുള്ള പാപ്പാന്റെ മക്കാമിലേക്ക് ഓതുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം അള്ളാഹു മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽ ഫാത്തിഹ കൊന്നാര് മക്കാമിലേക്ക്, കുഞ്ഞുള്ള പാപ്പാൻ്റെ മക്കാമിലേക്ക് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
റബ്ബേ, ആരൊക്കെയാണോ ഈ ഫാത്തിഹ ഞങ്ങളെ കൂട്ടത്തിൽ ഒരുമിച്ച് ഓതിയിട്ടുള്ളത് അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും തീർത്ത് അവരുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. ആരൊക്കെയാണോ അവിടത്തേക്ക് ഞാൻ പറഞ്ഞതുപോലെ യാസീനും ഫാത്തിഹയും സ്വലാത്തും നിയ്യത്താക്കി ചൊല്ലുന്നത് ആ മഖാമിലേക്ക്, അവർക്കുള്ള അവരുടെ മനസ്സിലുള്ള പ്രയാസങ്ങളെല്ലാം നീ തീർത്ത് അവരുടെ ജീവിതത്തിൽ സമാധാനം നൽകി. ഓതി തീരും മുന്നേ അതിനുള്ള ഫലം അവരുടെ നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ല? ഒരൊറ്റ തവണയാണ് ഞാൻ പറഞ്ഞു തന്നത്. ആ ഒരു അമൽ ആദ്യം 11 അവിടത്തേക്ക് 11 ഫാത്തിഹ, അത് കൊന്നാര് മക്കാമ്, കൊന്നാര് കുഞ്ഞുള്ള പാപ്പാന്റെ മക്കാമിലേക്ക് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് 11 ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് 3 യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് 11 നാരിയത്ത് സ്വലാത്ത് കേട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം മാറ്റിത്തരട്ടെ. അവിടുത്തെ ബർക്കത്ത് കൊണ്ട്, അവിടുത്തെ കറാമത്ത് കൊണ്ട് എല്ലാത്തിനും ഒരു സമാധാനം അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ല ഇഖ്ലാസോട് കൂടിയിട്ട് പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട്, അതായത് ഞാൻ ഇന്നാലിന്ന കാര്യം നിയ്യത്താക്കിയിട്ടാണ് ഞാൻ ഓതുന്നത്, അതിന് അള്ളാഹു ഒരു ഫലം ഞങ്ങൾക്ക് കാണിച്ചു തരും എന്ന മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. എല്ലാവരോടും നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അപ്പോൾ നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ദുആയിൽ എന്റെ ഉപ്പയും മരണപ്പെട്ടതാണ്, എന്റെ ആങ്ങളെയും മരണപ്പെട്ടു പോയതാണ്. അപ്പോൾ എപ്പോഴും നിങ്ങളൊക്കെ ദുആ അവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അവരെ ഖബറൊക്കെ വിശാലമാക്കാനും അവരിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്തു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. എല്ലാവർക്കോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.